പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തേടുകയാണ് ഇപ്പോൾ. പോലീസ് വന്ന് ഇടപെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ മനോജ്. ഇതോടെ മനോജ് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറാവുകയും തൻ്റെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്ക് എന്താണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചതിനെ തുടർന്ന് അവർ കൂടെ നിൽക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. മനോജ് പൈസ എടുത്തത് വിവാഹത്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സാഗർ ഇടപെടുകയും പോലീസുകാരോട് എടുത്ത പൈസ തിരികെ നൽകുന്നതിനുള്ള വഴി ഞങ്ങൾ ചെയ്തു തരാം, ഈ കാര്യത്തിൽ ഇനി പ്രശ്നമുണ്ടാകരുത്, മാത്രവുമല്ല ഇത് ഒരു മാഫിയയുടെ പൈസയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാതിരിക്കുന്നതല്ലേ സാർ നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയെന്ന് വ്യക്തമാക്കുന്ന അവർ തൽക്കാലത്തേക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് വ്യക്തമാക്കുകയും വിവാഹം മുന്നിലേക്ക് പോകട്ടെ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആൻറ്റിയമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇങ്ങനെയുള്ളവരുമായി എന്തിനാണ് ബന്ധം? ഒരു ഉപകാരവും ഇവരുമായി ബന്ധം കൊണ്ടുപോയിട്ട് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നു. പക്ഷേ കൃഷാകട്ടെ അതിൻ്റെ ആവശ്യം ഇല്ല എന്ന് പറയുകയും കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ തന്നെ നടക്കണം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് വരുൺ ഇവിടെയുണ്ട് എന്നുള്ള കാര്യം അമ്മായിമാർ വ്യക്തമാക്കുന്നത്. വിവാഹം മുടക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയ വേഷം കെട്ടലുമായി വന്നതാണ്. അതുകൊണ്ട് ഇയാൾക്കൊരു തിരിച്ചടി കൊടുക്കുകയാണ് വേണ്ടത്. ഇതോടെ പോലീസുകാർ വരുണിനെ പൊക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ മാനസ. ഇപ്പോൾ പ്രശ്നത്തിലിടപെട്ടാൽ താൻ കൂടി അകത്താകും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അവൾ ബുദ്ധിപൂർവം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള തീരുമാനമെടുക്കുന്നു.
ഇതോടെ വരുൺ വീണ്ടും ജയിലിലാവുകയാണ്. പക്ഷേ ഇതേ സമയം മനോജിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കൺമണി തനിക്കു വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് നന്ദി പറയുകയും ചേട്ടനിനിയും ബുദ്ധിമുട്ടരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.